ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സൂപ്പർ ടേസ്റ്റിലൊരു മീൻ കറി അങ്ങ് വെക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു 2 സ്പൂണ് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇത് ചൂരമീനാണ് ഞാനിവിടെ കറി വെക്കുന്നത്. 1 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുന്നു. കടുകൊന്ന് കളറ് മാറി ഒന്ന് പൊട്ടി വരട്ടെ. ഇതാ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി 1 സ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നു. കടുകും ഒന്ന് പൊട്ടി വരട്ടെ. ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു കുറച്ച് വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക് നടുവേ മുറിച്ചതാണിത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വന്ന് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാമാന്യ എരിവുള്ള മുളക് പൊടിയാണ്. 1 കിലോ മീൻ ഉള്ളതുകൊണ്ടാണ് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തത്. ഇതിൽ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇനി ആ മുളകിൻ്റെ പച്ചമണമൊന്ന് മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. ഇതാ മുളകും ഇപ്പം ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രമാത്രമാണോ നമുക്ക് ഗ്രേവി വേണ്ടത് അതനുസരിച്ച് വെള്ളം ഇപ്പം ചേർത്ത് കൊടുക്കാം. കണ്ടോ, വെള്ളം ഒഴിച്ചപ്പം തന്നെ ആ എണ്ണ തെളിഞ്ഞ് വന്നു. ഇനി ആ 4 കുടംപുളി ഇതാ വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും പുളിയും കൂടെയാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ മീൻ കറി വെക്കുമ്പോൾ എപ്പോഴും കുടംപുളി ഇട്ട് മീൻ കറി വെക്കുന്നതാണ് ടേസ്റ്റുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ പണ്ടൊക്കെ കല്ലുപ്പ് തന്നെയാണ് ഇട്ട് കറി വെച്ച് കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ പൊടി ഇടാൻ തുടങ്ങിയത്. കുറച്ച് കറിവേപ്പിലയും കൂടെ. കറിവേപ്പില എത്ര ഇട്ടാലും എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഏത് കറിക്കും കൂടുതൽ കറിവേപ്പില ഇടും. ചൂരമീൻ 1 കിലോ ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ നല്ലപോലെ നമ്മുടെ അരപ്പ് തിളച്ച് വന്നു കഴിയുമ്പോഴാണ് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി നമുക്ക് പെറുക്കിയിടാം. ചൂരമീൻ നമ്മൾ വേവുന്നതിന് മുമ്പ് ഒരു ഉറപ്പില്ലെങ്കിലും കറി വെച്ച് കഴിയുമ്പോൾ നല്ല ഉറച്ച് വരുന്ന ഒരു മീനാണ് ചൂരമീൻ. അതുകൊണ്ട് നമ്മൾ കറി വെക്കുമ്പോഴൊന്ന് ഇളക്കിയാലും പൊടിഞ്ഞൊന്നും പോകത്തില്ല. ഇങ്ങനെ മൊത്തം ഞാനിട്ടു. ഇതാ ഒന്ന് ഇളക്കി വെച്ചിരിക്കുന്നു.
ഒരു 10 മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിക്കാം. നോക്കാം, 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ടും കറി വെന്ത് വരുന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഒന്ന് നമുക്ക് ഇളക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം പയ്യെ ഒന്ന് ഇങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കൂടെ മൂടി വെച്ച് വേവിക്കാം. ആ 2 മിനിറ്റ് കൊണ്ട് ആ കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി നല്ല സുന്ദരമായിട്ട് കറി പാകത്തിന് കൊഴുത്ത ചാറോടുകൂടി ഇതാ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സൂപ്പർ ചൂരക്കറി. ഇതുപോലെ തന്നെ ഏത് മീൻ വേണേലും നമുക്ക് കറി വയ്ക്കാവുന്നതാണ്. അങ്ങനെ സുന്ദരമായ കറി ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നു. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.